ആമസോണിന്റെ ഹൃദയത്തിൽ നമ്മൾ നിൽക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പറയാ, മാസ്മരിക കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കാണി കാണിക്കാൻ പോണത്. എല്ലാ നമ്മുടെ ധാരണകളും മാറ്റിമറിക്കണ കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബീച്ചുള്ളായിരുന്നു നമ്മളിവിടെ എത്തിയപ്പോഴാണ്, നമ്മൾ സാറ് പറയുമ്പോഴാണ് നമുക്ക് അതിനെ പറ്റി അറിയണത് തന്നെ കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ കാഴ്ച. തായ്ലൻഡും മാലദ്വീപ്സിലൊക്കെ പോയ പോലത്തെ ഒരു ഒരു ഫീലിംഗ് ഔട്ടാ നമുക്ക് അങ്ങോട്ട് പോവാണെങ്കിൽ. ആ ഒരു ഐലൻഡിലേക്ക് ഒക്കെ പോവാണെങ്കിൽ വേറെ വേറെ ഔട്ടായിരിക്കും. എല്ലാവരും ഫുഡൊക്കെ മേടിച്ച് കഴിക്കണു. ബീച്ചിലെല്ലാവരും ദേ ഇറങ്ങി കുളിക്കാട്ടാ. എന്തായാലും അടിപൊളി. എല്ലാവരും ഫാമിലി ആയിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് ഓരോരുത്തർ ഓരോരുത്തർ വെച്ച് കഴിക്കണ കിട്ടണോ. നല്ല കാറ്റാട്ടാ. എന്താ ഭംഗി നോക്കി നിങ്ങള്. ആകാശവും തപ്പശ്വാസ നദിയും പിന്നെ മണലും. ഇതിന് ചുറ്റും ഫോറസ്റ്റ് അല്ലേ? ഈ ഫോറസ്റ്റിന് ചുറ്റും ആൾക്കാർ ഇങ്ങനെ എന്റർടൈൻമെന്റ് ചെയ്യാൻ പോണുണ്ടല്ലോ അല്ലേ? നല്ല ഫ്രഷ് വാട്ടർ കേട്ടോ. ട്രാൻസ്പെറൻസി നോക്കിയാ നല്ല ഫ്രഷ് വാട്ടറാണ്. കരിക്കും ഒപ്പം തന്നെ ഒരു സ്ട്രോയും ഇല്ലാണ്ടൊരു പരിപാടി നടക്കില്ല കേട്ടോ.